ഏവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളാണ് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഗ്രഹസഞ്ചാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. ഈ സെപ്റ്റംബർ മാസത്തിൽ പ്രധാനമായും മൂന്ന് സവിശേഷതകൾ വരുന്നുണ്ട്. അതിൽ ആദ്യത്തേത് നാം കേരളീയരുടെയും ലോകം എമ്പാടുമുള്ള മലയാളികളുടെയും ഉത്സവമായ ഓണം തന്നെയാകുന്നു. സെപ്റ്റംബർ 5-ാം തീയതിയാണ് നാം തിരുവോണം ആഘോഷിക്കുന്നത്. അടുത്ത സവിശേഷത ഈ മാസം 14-ാം തീയതി നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിയാകുന്നു. മൂന്നാമത്തെ സവിശേഷത സെപ്റ്റംബർ 22-ാം തീയതി ദേവീ ചൈതന്യം പ്രപഞ്ചത്തിൽ എമ്പാടും വ്യാപിക്കുന്ന നവരാത്രിക്കാലത്തിന് ആരംഭം കുറിക്കുന്നുവെന്നതാണ്. സെപ്റ്റംബർ 30-ാം തീയതിയാണ് ദുർഗാഷ്ടമി. ഇനി നമുക്ക് ഈ മാസം നടക്കുന്ന ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം സെപ്റ്റംബർ 16-ാം തീയതി വരെയും സ്വന്തം രാശിയായ ചിങ്ങം രാശിയിലും തുടർന്ന് 17-ാം തീയതി മുതൽ കന്നിരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 13-ാം തീയതി ചൊവ്വ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 15-ാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ കന്നിയിൽ പ്രവേശിക്കുന്നു. കന്നിരാശി എന്നത് ബുധൻ്റെ ഉച്ചക്ഷേത്രവുമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഉച്ചക്ഷേത്രത്തിൽ ബലവാനാകുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 15-ാം തീയതി ചിങ്ങരാശിയിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് അനിഷ്ടഫലങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തെ നൽകുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതരുടെയും സെപ്റ്റംബർ മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മിഥുനക്കൂർ, മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഏറെ ഇഷ്ടഭാവം ആകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം പുലർത്തുവാൻ കഴിയും. കർമ്മരംഗത്തും വ്യക്തിജീവിതത്തിലുമെല്ലാം ഈ കൂറുകാർക്ക് അംഗീകാരം, സൽപ്പേര്, കീർത്തി, നായകത്വം എന്നിവ കൈവരും. കൂടാതെ ഈ കൂറുകാർക്ക് ഏറിയ അളവിൽ ഊർജം, ആത്മവിശ്വാസം, ആത്മബലം എന്നിവയും വർദ്ധിക്കും.
തൽഫലമായി ഈ കൂറുകാർക്ക് സകല പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും വിജയത്തിൽ എത്തുവാനും കഴിയും. എന്നാൽ തുടർന്ന് സെപ്റ്റംബർ 17-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ സൂര്യൻ പ്രവേശിക്കുമ്പോൾ അത് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. നാലാം ഭാവം മാതൃഭാവം, കുടുംബഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളെ സൃഷ്ടിക്കാം. അത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ അല്ലെങ്കിൽ മാനസികമായ സമ്മർദ്ദം, സംഘർഷം, ശാരീരികമായ ചില ക്ലേശങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ മാസത്തിൻ്റെ രണ്ടാം പകുതി സൂര്യൻ്റെ സുഖസ്ഥാനം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിലെ സഞ്ചാരം പൊതുവെ മനസ്സമാധാനം, സുഖം എന്നിവയെ പ്രതികൂലമായി ബാധിക്കാനുള്ള ഒരു സാധ്യത കാണുന്നു. അടുത്തതായി മിഥുനക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ്റെ സഞ്ചാരം ഒന്ന് പരിശോധിക്കാം. ബുധൻ ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. എന്നാൽ ബുധൻ ഈ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി ബന്ധുമിത്രാദികളുമായി ചില അസ്വാരസ്യങ്ങൾ, വാക്തർക്കം, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. ഔദ്യോഗിക രംഗത്തും ചില പ്രതിസന്ധികൾ വന്നുകൂടാം. എന്നാൽ തുടർന്ന് സെപ്റ്റംബർ 15 മുതൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളെ നീക്കി രോഗമുക്തി നൽകി ശരീരസുഖം, മനസ്സുഖം, സമാധാനം എന്നിവയെ നൽകുന്നു. മാതാവിന് സൗഖ്യം, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുമായി നല്ല ബന്ധം എന്നിവ നാലിൽ സഞ്ചരിക്കുന്ന ബുധൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ചൊവ്വ മിഥുനക്കൂറുകാരുടെ 4, 5 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ കൂടി അനിഷ്ടനായി സഞ്ചരിക്കുന്ന ചൊവ്വ കുടുംബത്തിൽ ചില സ്വാരസ്യങ്ങൾ, ചില കാര്യങ്ങളിൽ വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, മാനസികമായ അകൽച്ച, അനൈക്യം എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ മാതാവിൻ്റെ ആരോഗ്യം, കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങൾ എന്നിവയിലും ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. തുടർന്ന് സെപ്റ്റംബർ 13 മുതൽ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയും ഈ കൂറുകാർക്ക് ചില അനിഷ്ടഫലങ്ങളെ നൽകാം. എന്നാൽ നാലിൽ നിന്നും അഞ്ചിലേക്ക് മാറുമ്പോൾ കുടുംബത്തിൽ നിലനിന്നിരുന്ന ആ ഒരു സുഖക്കുറവ് മാറിക്കിട്ടും. എന്നാൽ അഞ്ചാം ഭാവം സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചിൽ സഞ്ചരിക്കുമ്പോൾ സന്താനങ്ങളുടെ ആരോഗ്യം, പഠനം എന്നിവയിലെല്ലാം ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ചിലപ്പോൾ പഠനത്തിൽ ഒരു ഏകാഗ്രതയില്ലായ്മ, അലസത എന്നിവയെ വന്നു ഭവിക്കാം. കൂടാതെ അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളെയും കുറിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് ഉപാസനാമൂർത്തികളുടെ കടാക്ഷം അല്പം കുറയാം. അതുകൊണ്ട് തന്നെ കുടുംബദേവത, ഉപാസനാമൂർത്തികൾ, ഈശ്വരാരാധന എന്നിവയിൽ നന്നായി വ്യാപൃതർ ആകുക.
മിഥുനക്കൂറുകാരുടെ ജന്മത്തിലാണ് സർവേശ്വരകാരകനായ വ്യാഴം സഞ്ചരിക്കുന്നത്. ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. എന്നാൽ അഷ്ടമത്തിലോ പന്ത്രണ്ടിലോ സഞ്ചരിക്കുന്നത് പോലെ കടുത്ത ദോഷങ്ങൾ നൽകുകയും ഇല്ല. അതായത് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങൾ ആകും ജന്മത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുക. ജന്മം എന്നത് ശരീരത്തെ കുറിക്കുന്നു എന്നതിനാൽ ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, മാനസികമായ ചില സംഘർഷങ്ങൾ എന്നിവ അലട്ടാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ടത് ഏറെ അഭികാമ്യം ആയിരിക്കും. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ശുഭകരമായ ഫലങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കും. ധനനിക്ഷേപങ്ങൾക്കും അനുയോജ്യമായ സമയമാകും ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ശുക്രൻ നൽകും. സെപ്റ്റംബർ 15-ാം തീയതി മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. സഹോദരഭാവം, പരാക്രമഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലനായ ഫലങ്ങളെ നൽകും. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ആത്മവിശ്വാസവും ഇവർക്ക് വന്നു ചേരും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഈ കാലത്ത് ഉണ്ടാകും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. ശനി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ പത്തിൽ സഞ്ചരിക്കുന്ന ശനി കർമ്മരംഗത്ത് കഷ്ടനഷ്ടങ്ങൾ, പ്രതിസന്ധികൾ, ദുരിതങ്ങൾ, മനപ്രയാസങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാറുണ്ട്. കാരണം പത്താം ഭാവം എന്നത് ശനിയുടെ കണ്ടകഭാവമാകുന്നു. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് ഈ കൂറുകാരുടെ ദോഷങ്ങളെ അകറ്റി ആശ്വാസം ഏകുന്നു. തൽഫലമായി ഇവർക്ക് മറഞ്ഞു നിന്ന ഭാഗ്യവും ഈശ്വരകടാക്ഷവും തെളിഞ്ഞ് വരും. ഈശ്വരകടാക്ഷത്തിൻ്റെ ബലത്തിൽ ഈ കൂറുകാർ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലക്കേടുകൾ, ശനിദോഷങ്ങൾ എന്നിവയ്ക്ക് താൽക്കാലികമായി അറുതിയും ലഭിക്കും. രാഹു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് രാഹു പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുത്വം, ഗുരുപുണ്യം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. തൽഫലമായി ഈശ്വരകടാക്ഷം കുറയുന്ന സമയമാകും ഇത്. കാര്യതടസ്സം, കർമ്മവിഘ്നം എന്നിവ ചിലപ്പോൾ സൃഷ്ടിക്കാം. രാഹു ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ കേതു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും.
കേതു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ നൽകും. കൂടാതെ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും തളരാതെ നേരിടുവാനും ലക്ഷ്യം കൈവരിക്കാനുമുള്ള ഊർജം, ആത്മബലം, ആത്മവിശ്വാസം, നിശ്ചയദാർഢ്യം എന്നിവയെ മൂന്നിലെ കേതു നൽകും. കേതു മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ശത്രുനാശം, രോഗമുക്തി, ആരോഗ്യം എന്നിവയും കൈവരും. കൂടാതെ നേതൃപാടവം, നായകത്വം, മത്സരവീര്യം എന്നിവ ഈ സമയത്ത് ഉയർന്ന് കാണപ്പെടും. അതുകൊണ്ട് തന്നെ മത്സര പരീക്ഷകളിലും മറ്റും ഇവർക്ക് തിളക്കമാർന്ന വിജയം കൈവരിക്കുവാനാകും. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് ഈ മാസത്തിലെ അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളുടെ ആകെത്തുക സംഗ്രഹിക്കാം. രാശ്യാധിപനായ ബുധൻ മാസത്തിൻ്റെ രണ്ടാം പകുതി കുടുംബത്തിൽ ഐശ്വര്യവും സുഖവും നൽകുന്നു. സൂര്യൻ ആദ്യ പകുതി ഊർജവും ആത്മവിശ്വാസവും വിജയവും നൽകുന്നു. ശുക്രൻ ഈ മാസം മുഴുവനായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികളോ ബാധ്യതകളോ ഒന്നും തന്നെ ഇവരെ അലട്ടില്ല. വ്യാഴം ജന്മത്തിലാകയാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. ശനി അനിഷ്ടനാണ് എങ്കിലും വക്രഗതിയിൽ നിലവിൽ സഞ്ചാരം തുടരുന്നതിനാൽ താൽക്കാലികമായി വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കില്ല. മൂന്നാം ഭാവത്തിലെ കേതു വളരെ വലിയ അളവിൽ ഊർജം, ധൈര്യം എന്നിവയെ നൽകും. എന്നാൽ കേതു ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്നുവെന്നത് ചില നിർഭാഗ്യങ്ങൾ, തടസ്സങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. സൂര്യനും ചൊവ്വയും ഈ മാസത്തിൽ കുടുംബഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് കുടുംബത്തിൽ പൊതുവെ ഒരു സുഖക്കുറവ് ഉണ്ടാകാം. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി ഈ സെപ്റ്റംബർ മാസം മിഥുനക്കൂറുകാർക്ക് ഭവിക്കുമെന്ന് ഈ ഗ്രഹസഞ്ചാര ഫലത്താൽ തെളിയുന്നു. ഇതോടുകൂടി മിഥുനക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലങ്ങളുടെ വിശകലനം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഓണാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.